ഫുഡ് ഉണ്ടാക്കുന്നില്ല. എന്റെ മരുന്ന് നേരം വൈകും.
ഇന്നലെ നിങ്ങളുടെ ഫുഡ് ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ നൂറ മരുന്ന് കഴിക്കാനാണ് ഫുഡ് ഉണ്ടാക്കൂ എന്ന് സമാധാനത്തോടെ ക്യാപ്റ്റന്മാരോട് പറയുന്നുണ്ട്. പാത്രങ്ങൾ കഴുകി തന്നാൽ ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് ക്യാപ്റ്റന്മാരും. ഇന്നലത്തെ അടിയൊക്കെ നമുക്ക് കണ്ടിരിക്കാം. പക്ഷേ ഇന്ന് കാര്യം സീരിയസ് ആയിട്ടുണ്ട്.
സൗകര്യമില്ലെങ്കിലുണ്ടല്ലോ തിന്നണ്ടടി.
വെസൽ ടീമിന്റെ ക്യാപ്റ്റനായ അനുമോൾ പാത്രം കഴുകില്ലെന്ന് പറഞ്ഞപ്പോൾ നെവിൻ കൽബിൽ പറഞ്ഞു, എന്നാ നീ തിന്നണ്ട എന്ന്. ഇവർ തമ്മിലുള്ള കലിപ്പ് മാറ്റിവെച്ച് ആ ഡ്യൂട്ടി ചെയ്തിരുന്നേൽ ഇതൊരു വലിയ വഴക്കിലേക്ക് പോകില്ലായിരുന്നു. ഒരു വീടിനെ നിയന്ത്രിക്കാൻ മൂന്ന് ക്യാപ്റ്റന്മാരെ ഇട്ടതോടുകൂടി കളിയെല്ലാം ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് പോയി.
കിച്ചൺകാരെന്നെയാണ് മുന്നിൽ കഴുകാറുള്ളത്. സൗകര്യമില്ല.
നെവിനും ആര്യനുമൊക്കെ കരുതിക്കൂട്ടി പണി കൊടുക്കാനായി ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. വെസൽ ടീമിൽ ഷാനവാസ് പാത്രങ്ങളൊക്കെ കഴുകിയതാണ്. എന്തോ ചെറിയ പൊടിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഫുഡ് ഉണ്ടാക്കാത്തത്. ഈ വഴക്ക് ആരുണ്ടാക്കിയാലും ലാസ്റ്റ് നെവിന് തന്നെ പണി കിട്ടും.
ലെൻസ് വെച്ചാ നോക്കിയാ കാണാത്ത ഈ പൊടിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഡ്യൂട്ടി ചെയ്തില്ലേൽ ഭക്ഷണം തരില്ല എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഫുഡ് വേണ്ട എന്ന് പറഞ്ഞവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇത് ആവർത്തിക്കുമെന്ന്. ഇത്തിരി ഗൗരവമേറിയ കളിയാണിത്. കിച്ചൺ ക്യാപ്റ്റന്മാർ പുറത്ത് തങ്ങൾക്ക് നെഗറ്റീവ് ആകുമോ എന്നൊന്നും നോക്കാതെയാണ് ഈ ഗെയിം കളിക്കുന്നത്. ആരും പാലെടുത്ത് ചായ ഉണ്ടാക്കാതിരിക്കാൻ വരെ നെവിൻ പാൽ കൈവശം വെച്ചാണ് നടക്കുന്നത്. ഷാനവാസ് നെവിന്റെ കയ്യിൽ നിന്ന് പാല് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചപ്പോൾ പാലൊക്കെ നിലത്ത് വീണു. എന്നാൽ വീണ്ടും ശ്രമിച്ചപ്പോൾ ഉള്ള പാലൊക്കെ ഷാനവാസിന്റെ ദേഹത്തോട്ടൊഴിച്ചത് വളരെ മോശമാണ്. കലിമൂത്ത് ഇപ്പോൾ എന്ത് തോന്നിവാസവും ചെയ്യാവുന്ന രീതിയിലാണ് നെവിൻ. ബെഡിൽ വെള്ളം കോരി ഒഴിക്കുന്നു, പാലൊഴിച്ച് കുളിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കാതിരിക്കുന്നു. ഈ ആഴ്ച മോഹൻലാൽ മിക്കവാറും നെവിന്റെ പരിപ്പെടുക്കും.